ഷാർജയിലെ ഫ്ളാറ്റിൽ Kollam സ്വദേശിനിയായ athulya ശേഖറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വലിയ ദുരൂഹതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വന്തം പിറന്നാൾ ദിനത്തിൽ അതുല്യയുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് പിന്നിൽ ഭർത്താവ് സതീഷ് ശങ്കറിന്റെ ക്രൂര മർദ്ദനങ്ങളാണെന്ന് കുടുംബം ആരോപിക്കുന്നു. ഭർത്താവിൽ നിന്നേറ്റ കടുത്ത പീഡനങ്ങളെക്കുറിച്ച് അതുല്യ സഹോദരിക്ക് അയച്ച വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നതോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. സതീഷിനെതിരെ ചവറ തെക്കുഭാഗം പോലീസ് സ്റ്റേഷനിൽ അതുല്യയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. പീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ അതുല്യ സഹോദരിക്കയച്ച വീഡിയോകളിൽ സതീഷ് ഒരു സൈക്കോയെ പോലെ പെരുമാറുന്നതും അതുല്യയുടെ ദയനീയമായ നിലവിളികളും വ്യക്തമായി കാണാം. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ കറുത്ത് കല്ലിച്ച് കിടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ ബന്ധുക്കൾ അറിയണമെന്ന ഉദ്ദേശത്തോടെയാണ് അതുല്യ അയച്ചു നൽകിയത്. സതീഷ് മദ്യപിച്ച് അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് പതിവായിരുന്നെന്ന് കുടുംബം പരാതിയിൽ പറയുന്നു. ഈ വീഡിയോകളാണ് അതുല്യയുടെ മരണം ഒരു കൊലപാതകമാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നത്. മദ്യപിച്ചാൽ സതീഷ് ഒരു മനുഷ്യമൃഗമായി മാറുമെന്നാണ് അടുത്ത ബന്ധുക്കൾ വരെ സാക്ഷ്യപ്പെടുത്തുന്നത്. Kollam തേവലക്കര തെക്കുഭാഗം കോയിവിള സ്വദേശിനി തട്ടാന്റെ വടക്കയിൽ അതുല്യ ഭവനം വീട്ടിൽ athulya ശേഖറിനെയാണ് ഷാർജയിലെ റോളയിലെ ഫ്ളാറ്റിൽ വെള്ളിയാഴ്ച രാത്രി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുബായിലെ ഒരു കെട്ടിട നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറായ സതീഷും അതുല്യയുമായി മരണപ്പെട്ട രാത്രിയിൽ വഴക്കുണ്ടായതായി സതീഷിന്റെ ബന്ധുക്കൾ പറയുന്നു. വഴക്കിനു ശേഷം സതീഷ് കൂട്ടുകാരുമൊത്ത് അജ്മാനിലേക്ക് പോയെന്നും പുലർച്ചെ നാലോടെ തിരിച്ചെത്തിയപ്പോഴാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തതെന്നുമാണ് സതീഷ് നൽകിയിരുന്ന മൊഴി. എന്നാൽ ഈ വാദം അതുല്യയുടെ മാതാപിതാക്കൾ വിശ്വസിക്കുന്നില്ല. മർദ്ദനത്തിനിടെയാണ് അതുല്യ മരിച്ചതെന്ന സൂചനകളുണ്ട്. അതിനാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ കേസിൽ നിർണായകമാകും. അതുല്യയുടെ സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ച് വിവാഹം കഴിഞ്ഞ അന്നു മുതൽ അതുല്യയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളായിരുന്നു. പതിനേഴാം വയസ്സിലായിരുന്നു അതുല്യയുടെ വിവാഹ നിശ്ചയം. പതിനെട്ടാം വയസ്സിൽ വിവാഹിതയുമായി. സതീഷ് ഇടയ്ക്കിടെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടുകാർ നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടാറുണ്ടായിരുന്നെങ്കിലും സതീഷ് മാപ്പ് പറഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അതുല്യ അയാളുടെ കൂടെ പോവുകയായിരുന്നു പതിവ്. ഒരു തവണ വേർപിരിയലിന്റെ വക്കിലെത്തിയ ബന്ധം ഒടുവിൽ കൗൺസിലിംഗിലൂടെയാണ് വീണ്ടും ഒരുമിച്ചത്. അന്നും മർദ്ദനങ്ങളൊന്നും ഇനി ഉണ്ടാവില്ലെന്ന് സതീഷ് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ പീഡനങ്ങൾ തുടർന്നു. പ്രായവ്യത്യാസവും മാനസിക പീഡനങ്ങളും സതീഷ് ദിവസവും മദ്യപിക്കാറുണ്ടായിരുന്നെന്നും മദ്യപിക്കുമ്പോൾ അതുല്യയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം സതീഷിന് ഒരു ഈഗോ പ്രശ്നമായിരുന്നുവെന്നും ഇതും വഴക്കുകൾക്ക് കാരണമായിരുന്നെന്നും അതുല്യ സഹോദരിയോട് പറഞ്ഞിരുന്നു. സതീഷ് ഒരു സൈക്കോയെ പോലെയാണ് പെരുമാറുന്നതെന്നും പിറ്റേ ദിവസം തനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറയുമെന്നും അതുല്യ പലപ്പോഴും വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഫഹദിന്റെ ഷമ്മി എന്ന കഥാപാത്രത്തെ തോൽപ്പിക്കുന്ന സൈക്കോ ആയിരുന്നു Satheesh Shankar എന്ന് അതുല്യയുടെ ബന്ധുക്കൾ പറയുന്നു. മകളെ നാട്ടിലേക്ക് മാറ്റിയത് ദമ്പതികളുടെ ഏകമകൾ ആരാധിക അതുല്യയുടെ മാതാപിതാക്കളായ രാജശേഖർ പിള്ളയ്ക്കും തുളസിഭായിക്കുമൊപ്പം നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. മകളെ ഷാർജയിൽ തന്നെ പഠിപ്പിക്കാൻ സതീഷ് നിർബന്ധിച്ചിരുന്നെങ്കിലും സതീഷിനെ പേടിയായിരുന്നതിനാൽ ആരാധികയെ അതുല്യ നാട്ടിലേക്ക് മാറ്റുകയായിരുന്നു. സതീഷിന് കുഞ്ഞിനോട് മകളെന്ന ആത്മബന്ധം ഉണ്ടായിരുന്നില്ലെന്നും അയാൾ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെന്നും രാജശേഖരൻ പിള്ള വെളിപ്പെടുത്തുന്നു.
അമ്മയുടെ മരണവാർത്ത ആരാധികയെ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷം സൗദിയിലായിരുന്ന രാജശേഖരൻ പിള്ള ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഓടിക്കുകയാണ്. ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുമ്പോൾ സതീഷ് ജോലിക്ക് പോകുമ്പോൾ ഫ്ളാറ്റ് പുറത്തു നിന്നും പൂട്ടിയിടാറുണ്ടായിരുന്നെന്നും ജോലി കഴിഞ്ഞു വരുമ്പോൾ പുറത്തെ ലോക്ക് തുറന്നതിനു ശേഷം അതുല്യ അകത്തെ ലോക്ക് തുറന്ന് കൊടുക്കുകയായിരുന്നു പതിവെന്നും കുടുംബം പറയുന്നു. അതുല്യ ഡിഗ്രിയും കമ്പ്യൂട്ടർ പഠനവും പൂർത്തിയാക്കിയിരുന്നു. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിക്ക് പ്രവേശിക്കേണ്ടതായിരുന്നു അതുല്യ. അതിലുപരി അന്ന് അവളുടെ മുപ്പതാം പിറന്നാൾ കൂടിയായിരുന്നു. സന്തോഷം നിറഞ്ഞ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ അതുല്യ തയ്യാറെടുക്കുമ്പോഴാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. വർഷങ്ങളായി യു എ ഇയിലുള്ള സതീഷ് ഒന്നര വർഷം മുൻപാണ് അതുല്യയെ ഷാർജയിലേക്ക് കൊണ്ടുവരുന്നത്. നേരത്തെ ദുബായിലായിരുന്ന ഇവർ ഒരു വർഷമായി ഷാർജയിലാണ് താമസം. ഷാർജ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുല്യയുടെ മൃതദേഹം ഷാർജ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുല്യയുടെ മൃതദേഹം ഷാർജ ഫോറൻസിക് വിഭാഗത്തിൽ നിന്നും നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. അതുല്യയുടെ ഏക സഹോദരി അഖില ഗോകുൽ ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസം. അതുല്യയുടെ അമ്മ തുളസിഭായിയുടെ പരാതിയിൽ തെക്കുഭാഗം പോലീസ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി അതിവേഗം കേസെടുത്തിട്ടുണ്ട്. പ്രവാസ ലോകത്തെ ആശങ്കകൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഷാർജ അൽ നഹ്ദയിൽ Kollam കേരളപുരം സ്വദേശിനി വിപഞ്ചികയും ഒന്നര വയസ്സുകാരി മകൾ വൈഭവിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെയാണ് അതുല്യയുടെ ഈ മരണവും. പ്രവാസ ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഇത്തരം സംഭവങ്ങൾ ആശങ്ക ഉളവാക്കുന്നുണ്ട്. മകൾ ഒരിക്കലും ജീവൻ ഒടുക്കില്ലെന്നും വർഷങ്ങളായി കടുത്ത പീഡനമാണ് സതീശിൽ നിന്നും നേരിട്ടതെന്നും അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ള വെളിപ്പെടുത്തുന്നു. ഈ സംഭവങ്ങളിലെ ദുരൂഹതകൾ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തെളിയിച്ചിരിക്കുന്നത്. അതുല്യയുടെ മരണം ഒരു കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ എന്ന് വ്യക്തമാക്കാൻ കൂടുതൽ അന്വേഷണങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആവശ്യമാണ്.